ഇനി നോക്കൂ, ഇതുപോലെ തന്നെ ലെറ്റർ, ഈ പെണ്ണിന്റെ വിധി മാറ്റിവെച്ചു എന്നുള്ള ലെറ്റർ 14-ാം തീയതി ഇവിടെ കണ്ടോ, ഇത് 14-ാം തീയതി വന്ന ലെറ്ററാണ്. മുദീറുൽ ഇസ്ലാഹിയത്തിൽ മർക്കസിയ ബില്ലമാന തൊഹിയ തൊയ്യിബ വബാദു. നേരത്തെ പറഞ്ഞ പോലെ നുബല്ലീക്കും എന്ന് പറഞ്ഞ മാതിരി നഹ്തുറുക്കും ബിനാ അനലാ തൗജീഹിൻ നായിബി എന്ന് പറഞ്ഞ് ആ ഡേറ്റ് ആ സംഭവം മാറ്റി വെച്ചിട്ടുണ്ട്. മുകളിൽ 2025 7/14 കണ്ടോ, 14-ാമത്തെ തീയതി. അപ്പോൾ 14-ാം തീയതി തന്നെ അവിടുത്തെ കോടതി ഈ കാര്യം തീരുമാനാക്കിയിട്ടുണ്ട്. 14-ാം തീയതിയാണ് ഇവർ ഇവിടുന്ന് വിഷയം തുടങ്ങുന്നത്. 14-ാം തീയതി ഉമർ ഹഫീദുമായി ബന്ധപ്പെട്ട് ഉമർ ഹഫീദിന്റെ നാട്ടിൽ നിന്ന് 10-15 മണിക്കൂർ ഓടാണ്ട് ഈ പറഞ്ഞ സ്ഥലത്ത്. അവിടെയൊക്കെ ചില കുട്ടികളൊക്കെ പോയി അവർ സംസാരിച്ചപ്പോൾ അന്നത്തെ രാത്രി ഒന്നും വലിയ ഉഷാറില്ല.
കുരുവട്ടൂരികളെ സംബന്ധിച്ചിടത്തോളം ലോകം പോറ്റുന്ന, ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമും കുത്തുബുൽ ആലമും സ്വാഹിബുൽ ബക്കറ്റുമൊക്കെയായിട്ട് കോമാട്ടുചാലിൽ അബ്ദുള്ള മൗലവി ഉണ്ടായിരിക്കെ ആ നിയന്ത്രണത്തിലൊന്നും പെടാതെ എന്തിനധികം കേന്ദ്ര ഗവൺമെന്റ് വരെ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, 16-ാം തീയതി തൂക്കുകയർ എന്ന ഒരു ആശയത്തിലിരിക്കെ അവരൊക്കെ കൈമലർത്തിയിടത്തു നിന്നാണ് ഷെയ്ഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവർകൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. അങ്ങനെയാണ് അല്പ ദിവസത്തേക്കാണെങ്കിൽ പോലും 16-ാം തീയതിയിലുള്ള വധശിക്ഷ നീട്ടിവെക്കുകയാണ്. ഈ ഇടപെടൽ നടക്കുന്നത് 13-ാം തീയതിയോ അല്ലെങ്കിൽ 12-ാം തീയതിയോ ആണ്. 13-ാം തീയതി രാത്രിയോടുകൂടി തന്നെ 9 മണിക്ക് ശേഷം തന്നെ നമ്മുടെ കേരളത്തിലുള്ള ചാനലുകളൊക്കെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ പരസ്യമായ വിഷയമല്ലേ? എന്നിട്ട് പച്ചക്കളവ് ഈ സമത് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കിയാൽ. 14-ാം തീയതി ഈ ലെറ്റർ വന്നിട്ടുണ്ട്. ലെറ്ററിൽ 14-ാം തീയതിയാണ് ഡേറ്റ്. നമ്മളാളുകൾ ഉമർ ഹഫീദുമായി ബന്ധപ്പെടുന്നത് 14-ാം തീയതിയാണ് എന്ന്. എന്നിട്ട് പിന്നെ 15ഓ 16ഓ മണിക്കൂറുകളോളം ഓടേണ്ട ഒരു സ്ഥലത്തേക്കാണ് ഉമർ ഹഫീദ് കുട്ടികളെ പറഞ്ഞയച്ചത് എന്ന്. കുട്ടികളെന്നൊക്കെ എന്താ അതൊക്കെ ഒരു പരിഹസിക്കുകയാണ്. ഏതായിരുന്നാലും പറഞ്ഞയച്ചത് എന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ 14-ാം തീയതി ഒന്നും നമ്മളെ ഇടപെടൽ അവിടെ നടന്നിട്ടില്ല. 14-ാം തീയതി രാത്രി ഒറ്റയാണ് നമ്മൾ എത്തിയത്. എന്നിട്ട് അവിടെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന്റെ മുമ്പ് 14-ാം തീയതി നേരത്തെ തന്നെ ഈ ലെറ്റർ അവിടെ ഇങ്ങനെ വിധിച്ചുകൊണ്ടുള്ള ലെറ്റർ നീട്ടിവെച്ചു എന്നുള്ള ലെറ്റർ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പച്ച കളവ് പറയാണ്. ഇത് സമ്മതിക്കാൻ കഴിയണില്ല എന്ന്. ഓ, നമ്മൾ സോയബിൾ ബക്കറ്റ് ഉണ്ടാകുമ്പം സുൽത്താൻ ഉലമയിൽ ഇടപെടുക എന്ന് പറഞ്ഞാലോ എൻ്റെ മോ നമുക്ക് കഴിയൂല. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇതൊന്ന് ഇതാക്കണല്ലോ, ആകണ്ട അട്ടിമറിക്കണല്ലോ. അതിനുള്ള ശ്രമമാണ് ഈ സഫീഹ് കണ്ടാൽ തന്നെ സഫിയാന്ന് തോന്നുന്ന ഈ പാണ്ഡൻ സമത് നടത്തിയിരിക്കുന്നത്. ഇവിടെ പറഞ്ഞിട്ടില്ല 14-ാം തീയതിയാണ് നമ്മൾ ഇടപെടുന്നത് തന്നെയെന്ന്. ഇവിടെ ചാനലിലൊക്കെ വന്ന വാർത്ത നമ്മളെ ഗ്രൂപ്പിൽ തന്നെ 13-ാം തീയതി രാത്രി 10 മണിന്റെ മുമ്പായിട്ട് ആ വിവരം നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്.
പിന്നെ എങ്ങനെ ചാനലുകാർക്ക് കിട്ടിയേ? 14-ാം തീയതിയാണ് എ പി ഉസ്താദ് ഇടപെട്ടത് എങ്കിൽ ഈ ചാനലുകാരെങ്ങനെ 13-ാം തീയതി ഇത് പറയാം? എന്താണ് ചങ്ങാമനെ, തീരെ അന്തല്യ കുരുട്ടൂരിയാണ് നിങ്ങൾക്ക്. ഒരു മനുഷ്യനോടും ഒരു പ്രസ്ഥാനത്തോടുള്ള വൈരാഗ്യം ഇത്രമേൽ കളവ് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു അവസ്ഥ? എന്ത് തെറിക്കത്ത ചങ്ങാമരങ്ങള്? ഏത് കോമാണ്ടി ഞങ്ങളെ നിയന്ത്രിക്കണത്? ഏത് സുലൈമാണ്ടി ബീരാണ്ടി ഞങ്ങളെ നിയന്ത്രിക്കണത്? നിങ്ങൾ നോക്ക്, നമ്മൾ വെറുതെ പറയല്ല. 13-ാം തീയതി വന്ന വാർത്ത നമ്മൾ ഈ ഗ്രൂപ്പിൽ തന്നെ വന്നിട്ടുണ്ട്. ഇതുണ്ടല്ലേ, 13-ാം തീയതി രാത്രി 10:20 ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യമായി വന്ന ഒരു ഈ പോസ്റ്ററാണത്. റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടതാണത്. നിമിഷപ്രിയയുടെ മോചനം ഇടപെട്ട് കാന്തപുരം AP Abubakar Musliyar Yemen ഭരണകൂടവുമായി ചർച്ച നടത്തിയതായി. കണ്ടില്ലേ, യമൻ ഭരണകൂടവുമായി ചർച്ച നടത്തിയതായി വിവരം. ഇത് 13-ാം തീയതി രാത്രി 10:20 നമ്മളെ ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. അതിന് മുമ്പ് വാർത്തയായി വന്നിട്ടുണ്ട്. എന്നിട്ട് പച്ചക്കളവല്ലേ പറയുന്നത്? ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ ഉമർ ഹഫീദുമായി ബന്ധപ്പെടുന്നത് 14-ാം തീയതിയാണ്. 14-ാം തീയതി തന്നെ പിന്നെ 15-16 മണിക്കൂർ ഓടാനുള്ള സ്ഥലത്തെ ചോദ്യം രാത്രി അയക്കണമെന്നൊക്കെ എന്തോ ഒരു കഷ്ടം. 13-ാം തീയതി രാത്രി 10:31 നമ്മളെ ഗ്രൂപ്പിൽ വന്ന ചാനലിലെ വാർത്തയാണത്. 14-ാം തീയതിയാണ് എ പി ഉസ്താദ് ബന്ധപ്പെട്ടതെങ്കിൽ എങ്ങനെ മോയന്റെ 13-ാം തീയതി ചാനലിൽ വാർത്ത വരിക? ഇനി വല്ലാത്തൊരു സഫി തന്നെ. ബഹുമാനപ്പെട്ട വൈസ് ഉസ്താദ് പറഞ്ഞ കണ്ടാൽ തന്നെ സഫിയാണെന്ന് തോന്നുന്ന പാണ്ഡൻ സമത് എന്ന് പറഞ്ഞ വെറുതല്ല. എവിടുന്നാണ് ഇവരൊക്കെ നീച്ചു വരുന്നത്?
അവത് നേരത്തെ തീരുമാനമായതാണ്. ഇവരുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ ഒരു പ്രത്യേകം ഒന്നും നടന്നിട്ടല്ല. നമ്മളിപ്പോൾ വേറെ ഇടപെടില്ല. നിങ്ങൾ കളവ് നടത്തുകയാണ്. ഇതുകൊണ്ട് മാനക്കേടുണ്ടായി. ആളുകളൊക്കെ എന്തൊക്കെ പറഞ്ഞു, ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശപ്പെട്ട പ്രവർത്തനങ്ങൾ, എന്തൊക്കെ കബളിപ്പിക്കൽ നടത്തി. ഇതാ ഞങ്ങൾ നിങ്ങൾക്ക് ആശംസ പറയാൻ വരാഞ്ഞത്.
ആരാണ് കബളിപ്പിക്കുന്നതെന്നും ആരാണ് കളവ് പറയുന്നതെന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കണ പാണ്ഡൻ സമതെ. അതുകൊണ്ട് മാനക്കേടുണ്ടായാലോ ഉറപ്പല്ലേ? മാനക്കേടുണ്ടാവുന്നുള്ള ഉറപ്പല്ലേ നിങ്ങൾക്ക്? കാരണം നിങ്ങൾ വലിയ ലോകം നിയന്ത്രിക്കുന്ന, ലോകം പോറ്റുന്ന സോയബിൾ ബക്കറ്റ് എന്ന് പറഞ്ഞ് നടക്കുന്ന കോമാണ്ടിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പൊ നിങ്ങൾക്ക് നല്ല മാനക്കേട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞു വരേണ്ട ആവശ്യം വരുന്നത്. ഓ, വല്ലാത്ത ജാതിട്ടോ. എന്നിട്ട് അതുകൊണ്ടാണല്ലോ ഇവര് ആശംസ തരാഞ്ഞേ. ഇവര് ആശംസ കൊടുക്കാൻ ശൈഖുന സുൽത്താൻ ഉലമന്റെ വല്ലാത്ത വിഷമത്തിന് നാലി സംസ്ഥ ഉറങ്ങിയിട്ടില്ല. ഈ അംകാളെ ഞാൻ പറഞ്ഞില്ല. ഈ അംകാളെ ഏത് കിട്ടാഞ്ഞിട്ട് ആശംസ കിട്ടാൻ ഉസ്താൻ ഉറക്കുന്നിട്ടില്ല. പോയി പണി നോക്കടാ അംകെ.
അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഫൈസി ഉസ്താദ് പറഞ്ഞത് ഇവനെ കണ്ടാൽ തന്നെ സഫീൻ്റെ രൂപമാണ്. എന്നാൽ ഞാൻ ഒന്നും കൂടി കൂട്ടി പറയണം, ഇവനെ കണ്ടാൽ തന്നെ മരപ്പട്ടിൻ്റെ കണ്ണും മോറും ഇവനുള്ളത്. ആ തലച്ചോറും അങ്ങനെ തന്നെ ആയിരിക്കും. ബഹുമാനപ്പെട്ട AP ഉസ്താദ് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുള്ള ആ കേസിൽ ഇടപെട്ടതിനെ സംബന്ധിച്ച് ഈ മരപ്പട്ടിയുടെ കണ്ണും മോറുള്ള ഇവൻ പറഞ്ഞത് എന്താണെന്ന് അറിയങ്ങൾ അറിയില്ലല്ലോ, അവൻ കൂടെ ഒന്ന് കേട്ട് നോക്കി.
ഇപ്പൊ ഇവിടെ എത്തി നിങ്ങളെ ഗ്രാൻഡ് നേതാവിന് ഒരു അമ്മിണിക്കുട്ടിന്റെ കൂടെ കറങ്ങേണ്ട രൂപ ഇപ്പോ.
ഇതിപ്പോ ഈ കേസ് വന്നില്ലെങ്കിൽ നടക്കുമോ?
കേട്ടില്ല നിങ്ങൾ? ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് ഇടപെട്ടപ്പോൾ അമ്മിണിക്കുട്ടീന്റെ ഒപ്പം ഇങ്ങനെ കറങ്ങേണ്ട ഗതികേട് വന്നു എന്ന് പറഞ്ഞിട്ട് മനുഷ്യത്വം മരവിച്ച് പോയ ഈ സാധനത്തിനെ ഒക്കെ അത് ഞാൻ ഇപ്പം നേരത്തെ വിളിച്ചതൊക്കെ വിളിച്ചില്ലെങ്കിൽ പഠിച്ചോ നമ്മളോട് ചോദിക്കും എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളത്. മനസ്സിലാവുണ്ടോ? ഇറ്റിങ്ങളൊന്നും പറയുന്ന കാര്യമില്ല. ഇവന്റെയൊക്കെ തലേന്റെ അകത്ത് ബ്രെയിൻ വാഷ് ചെയ്ത് തലച്ചോറിന്റെ സ്ഥാനത്ത് ചാണകം പൂശിക്കുകയാണ് കുരുവട്ടൂർ KC Abdulla. അതുകൊണ്ടാണ് ഇജാതിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മനസ്സിലാക്കണം.